കാലാവസ്ഥാ മാറ്റത്തോടൊപ്പം പനിയടക്കമുള്ള പകർച്ചവ്യാധികൾ പടരുമ്പോൾ വിട്ടുമാറാത്ത ചുമ വില്ലനാകുന്നു. നാട്ടിലിപ്പോൾ നാലു പേർ കൂടുന്ന ഇടത്തെല്ലാം ചർച്ചാ വിഷയം ചുമയെന്ന മാറാവ്യാധിയെക്കുറിച്ചാണ്. രണ്ടാഴ്ചയോ അതിലധികം കാലമോ നീണ്ടു നിൽക്കുന്ന ചുമയ്ക്ക് ആന്റിബയോട്ടിക്കുകൾ അടക്കമുള്ള മരുന്നുകൾ കഴിച്ചിട്ടും വിട്ടുമാറാതെ ശല്യം ചെയ്യുമ്പോൾ സംസ്ഥാന ആരോഗ്യവകുപ്പോ മറ്റു ബന്ധപ്പെട്ടവരോ ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. നെഞ്ചകം പിളർക്കും വിധം ചുമച്ച് ചുമച്ച് ദേഹം പോലും തളരുന്ന സ്ഥിതിയാണ് പല രോഗികൾക്കും. സാധാരണഗതിയിൽ ഒരാഴ്ചയ്ക്ക് മരുന്ന് കഴിച്ചാൽ ഏത് ചുമയും മാറുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഫ് സിറപ്പ് അടക്കം മരുന്നുകൾ കഴിച്ചിട്ടും ദീർഘകാലം ചുമ നീണ്ടു നിൽക്കുന്നതിന്റെ കാരണം എന്തെന്ന് ഡോക്ടർമാർക്ക് പോലും മനസ്സിലാകുന്നില്ല. തൊണ്ടയിലെ അസ്വസ്ഥത മൂലമുണ്ടാകുന്നത് ആണ് ഇപ്പോഴത്തെ ചുമ. ഇത് ക്രമേണ അണുബാധയായി മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ലെന്ന് ഡോക്ടർമാർ പറയുന്നു. ചുമ ബാധിച്ച് എത്തുന്നവർക്ക് ഒരാഴ്ചത്തേക്ക് മരുന്ന് എഴുതിയിരുന്ന ഡോക്ടർമാരിപ്പോൾ രണ്ടാഴ്ചയിലേക്കും അതിൽ കൂടുതൽ കാലത്തേക്കും മരുന്ന് കുറിച്ചു നൽകുകയാണ്. ഏതായാലും ആവശ്യത്തിലേറെ വിൽപ്പന നടക്കുന്നതിനാൽ മരുന്ന് കമ്പനികൾക്കിത് കൊയ്ത്തുകാലമാണ്. പണ്ടുകാലത്ത് കുട്ടികൾക്ക് ബാധിക്കുന്ന വില്ലൻ ചുമ നാട്ടിൽ വില്ലനായി വിലസിയിരുന്നു. വാക്സിനേഷൻ മൂലം വില്ലൻ ചുമയെ വേരോടെ പിഴുതെറിഞ്ഞതാണ്. ഇതിനെ അനുസ്മരിക്കുന്നത് ആണെങ്കിലും ഇപ്പോഴത്തെ ചുമ ഇടവിട്ട് വരുന്നതാണ്. covid കാലത്ത് പനിയോടൊപ്പം ചുമയും വില്ലനാകുന്നു. covid കാലം മാറി വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും കോവിഡിന്റെ വകഭേദമായ പനി പലർക്കും പിടിപെടുന്നുണ്ടെങ്കിലും അത്ര അപകടകാരിയല്ല. മരുന്ന് കഴിച്ചാൽ ഏതാനും ദിവസത്തിനകം പനി മാറുമെങ്കിലും ചുമയാണ് വിട്ടുമാറാതെ നീണ്ടു നിൽക്കുന്നത്. സാധാരണ ചുമയ്ക്ക് ആന്റിബയോട്ടിക് ഉപയോഗിക്കാതെ തന്നെ ശമനമുണ്ടാകും. എന്നാൽ ഇപ്പോഴത്തെ ചുമയ്ക്ക് രണ്ടോ മൂന്നോ കോഴ്സ് ആന്റിബയോട്ടിക് വരെ ഡോക്ടർമാർ കുറിച്ചു നൽകുന്നു. കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നുള്ള ചുമ, പനി, ജലദോഷം തുടങ്ങിയ രോഗങ്ങൾക്ക് നിയന്ത്രിത അളവിലോ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാവൂ എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈയിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് രോഗികൾക്ക് ആന്റിബയോട്ടിക്കുകൾ കുറിച്ചു നൽകുന്നത്. കോവിഡിന്റെ അനന്തരഫലമാണോ, കാലാവസ്ഥയിലെ വ്യതിയാനമാണോ, അന്തരീക്ഷത്തിൽ ഏതെങ്കിലും അപകടകരമായ വാതകത്തിന്റെ സാന്നിധ്യമാണോ, അതോ പുതിയ വകഭേദത്തിൽപ്പെട്ട ഏതെങ്കിലും വൈറസാണോ ചുമയുടെ കാരണമെന്നും ആർക്കും നിശ്ചയമില്ല. കൊച്ചി ബ്രഹ്മപുരത്തെ മാലിന്യ പ്ലാന്റിന് തീയിട്ടപ്പോൾ ആഴ്ചകളോളം നിന്ന് കത്തിയിരുന്നു. ഇവിടെ നിന്നുയർന്ന് വ്യാപിച്ച വിഷപ്പുക സമീപ ജില്ലകളിലേക്കും വ്യാപിച്ചതിന്റെ അനന്തരഫലമാണോ എന്നും സംശയിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ജില്ലകളിലെ സർക്കാർ മരുന്ന് ഗോഡൌണുകളും തീ കത്തി നശിച്ചിരുന്നു. അതിൽ നിന്നുയർന്ന വിഷപ്പുക അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നു ഉണ്ടാകാം. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കണമെങ്കിൽ ഇതേക്കുറിച്ച് വിശദ പഠനം നടത്തണം. മുൻ വർഷങ്ങളിൽ ഇതേ കാലയളവിൽ ഉണ്ടായ സമാന രോഗങ്ങളുമായി താരതമ്യം ചെയ്യണം. ഇക്കാര്യങ്ങൾ പരിശോധിക്കാനും പഠനവിധേയമാക്കാനും നിരവധി സ്ഥാപനങ്ങളുണ്ടെങ്കിലും അതൊന്നും പ്രയോജനപ്പെടുത്തുന്നില്ല. എന്നാൽ covid ഇന് ശേഷം ആരോഗ്യ സംബന്ധമായി യാതൊരു കണക്കുകളും പുറത്തുവിടാതെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ബ്രഹ്മപുരത്തെ വിഷപ്പുക അന്തരീക്ഷത്തിൽ ഉണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് ഇതുവരെ യാതൊരു പഠനവും നടത്തിയിട്ടില്ല. അതിന് മുന്നിട്ടിറങ്ങേണ്ടത് ആരോഗ്യവകുപ്പാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയോ മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുടെയോ ശ്രദ്ധയിൽ ഇക്കാര്യം എത്തിക്കാൻ ആരും ധൈര്യപ്പെടാത്ത സ്ഥിതിയുമുണ്ട്. ആരോഗ്യരംഗത്തെ എല്ലാം ഭദ്രമെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുമ്പോൾ അനിഷ്കരമായ ഇത്തരം സംഗതികൾ ചൂണ്ടിക്കാട്ടുന്നവർ പ്രതികൂലത്തിലാകും എന്നും ഭയമുണ്ടത്രേ.
അതിനാൽ ആരും ഇതിനെ മെനക്കെടില്ല എന്നാണ് ആരോഗ്യവകുപ്പിലെ ഡോക്ടർമാർ തന്നെ പറയുന്നത്. പകർച്ചവ്യാധികൾ പകരുന്നു എന്നറിയാനും കാര്യങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്താനും സാമ്പിളുകൾ ശേഖരിക്കാനും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സഞ്ചരിക്കാൻ ആവശ്യത്തിന് വാഹനങ്ങളില്ലെന്നത് ആരെയും ഞെട്ടിക്കുന്നതാണ്. ജില്ലാ മെഡിക്കൽ ഓഫീസുകളിൽ പന്ത്രണ്ട് വാഹനങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഇത് പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ള മുതുമുത്തശ്ശി വാഹനങ്ങളാണ്. ഈ വാഹനമാണ് ഡി എം ഒ അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് എല്ലാമായി ഉപയോഗിക്കുന്നതിനുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് വകുപ്പിൽ പുതിയ വാഹനങ്ങൾ വാങ്ങിയ കാലമായി മറന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.